എന്തൊക്കെ കഴിവുണ്ട്? അതിന് പാപങ്ങൾ ചെയ്യാനുമുള്ള കഴിവുണ്ട്, പാപങ്ങളിൽ നിന്ന് ഉയരാനുള്ള കഴിവുണ്ട്, ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഉയരാനുള്ള കഴിവുണ്ട്. അപ്പൊ അങ്ങനെ ശ്രദ്ധ തിരിച്ച് ഉയരണം എന്നുണ്ടെങ്കിൽ നമുക്ക് വഴികാട്ടികളായി ആരെങ്കിലും വേണം. വഴികാട്ടികളില്ലെങ്കിലോ നമ്മൾ വീണ്ടും കുരുക്കിൽ തന്നെ ചെന്നുപെടും. ഒരു ചെറുപ്പക്കാരൻ, ഇതൊരു ജപ്പാനിൽ നടന്ന കഥയാണ്. അവിടെ ഈ കുതിരപ്പന്തയം വളരെ, കുതിരകളോടൊരു താല്പര്യം വളരെ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പൊ ഇവൻ ഒരു നല്ലൊരു കുതിരയെ അന്വേഷിച്ച് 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 നടന്ന് വലിയൊരു രാജപ്രഭു കുടുംബത്തിലൊരു കുട്ടി, അങ്ങനെ ഒരു നല്ലൊരു കുതിരയെ കിട്ടി. ആ കുതിരയാണെങ്കിലോ ദൈവികമായ മന്ത്രങ്ങൾ കേട്ടുകൊണ്ട് ഓടുന്ന കുതിര. അതും ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞാൽ വേഗം മനസ്സിലാവും കുതിരയ്ക്ക്. അപ്പൊ അതൊരു വേറൊരു പ്രഭുവിന്റെയാണ്. ആ പ്രഭു പറഞ്ഞു, കുട്ടി ഇതൊക്കെ നിനക്ക് തന്നാൽ നിനക്കതിനെ കൊണ്ടു നടക്കാൻ പറ്റുമോ അറിയില്ല. പിന്നെ ഇതിനൊക്കെ വലിയ കുതിരകളെ ഞാൻ കൊണ്ടു നടന്നാണ്. എനിക്ക് ഈ കുതിരയോട് വലിയ താല്പര്യം തോന്നി, കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതിനെനിക്ക് വേണം. കൊടുത്തു. അപ്പൊ പറഞ്ഞു, രണ്ട് മന്ത്രങ്ങൾ മറന്നു പോകരുതെന്ന്. അതേതൊക്കെയാണ്? ഇതിനെ ഓടിക്കാനുള്ള മന്ത്രം my God എന്ന് പറഞ്ഞാൽ മതി. ഇവനത് കേട്ടാൽ അപ്പോടും. ഇവനെ നിർത്തേണ്ടതായിട്ട് വന്നാൽ അപ്പം പറയണം ഓ ഗോഡ് എന്ന് പറയണം. അപ്പൊ my God എന്ന് പറഞ്ഞാൽ ഇവനോടും, ഓ ഗോഡ് എന്ന് പറഞ്ഞാൽ നിന്നോളും. അങ്ങനെ ഇദ്ദേഹം കയറി പറഞ്ഞു, എന്താ പറയേണ്ടത്? My God. അങ്ങനെ രസിച്ച് രസിച്ച് നല്ല കുതിര, നല്ല ഇണക്കമുള്ള കുതിര. അവനങ്ങനെ രസത്തിൽ അങ്ങനെ പല സ്ഥലങ്ങളും ചുറ്റി കറങ്ങി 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 സ്പീഡ് കൂടി സ്പീഡ് കൂടി സ്പീഡ് കൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ തളരാൻ തുടങ്ങി. പിന്നെ നോക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു മരുഭൂമിയുടെ ഇവൻ പോകുന്നത്, കുതിര പോകുന്നത്. അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് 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 പിന്നൊരു വലിയൊരു മലയുടെ മുകളിൽ എത്തിയിരിക്കണം. ഇവൻ താഴോട്ട് നോക്കുമ്പോ വഴിയുണ്ടോന്ന് ഇവൻ അറിയില്ല. ആ സമയത്ത് ഓർത്തു നോക്കി, ഇതിനെ കുന്തത്തിന് നിർത്താനുള്ള മന്ത്രം എന്താന്ന്. അത് മറന്നുപോയിരിക്കണോ. ആകെ കൺഫ്യൂഷനായി. ഈശ്വര, പ്ലീസ് ഗോഡെന്നോ ഗ്രേറ്റ് ഗോഡെന്നോ ഒന്നും വരുന്നില്ല ഇവന്റെ വായില്. അങ്ങനെ മനസ്സിലാകെ അസ്വസ്ഥമായിട്ടിരിക്കുമ്പം അറിയാതെ ഇങ്ങോട്ട് മനസ്സിൽ വീണുപോയി ഓ ഗോഡ് എന്ന്. അപ്പോഴേക്കിത് അതിന്റെ ഉച്ചിസ്ഥാന ഉച്ചിയിലെത്തിക്കഴിഞ്ഞു. താഴോട്ട് നോക്കുമ്പോണ്ടല്ലോ അഗാധ ഗർത്തം, നെഞ്ചിൽ കൈവച്ചിട്ട് my God എന്ന്. പിന്നെന്താ സംഭവിക്കുക? പറയേണ്ട ആവശ്യമില്ല, സംഭവിക്കേണ്ട അപ്പം കഴിഞ്ഞു. കുതിരയ്ക്ക് അറിയില്ലോ, കുതിര ചാടി ഇതാ കിടക്കണോ അവൻ.
ഇതുപോലെ നമുക്ക് വഴി അറിയില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വഴിയിൽ പെട്ടുപോകും. ഉയരേണ്ടതിന് പകരം ആ താഴോട്ട് വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള സജ്ജനങ്ങളുമായി ചേർന്ന് മനസ്സിനെ ഉയർത്തിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, അതീനം മാപനയത കൃതശേഷാക നിഷ്കൃതം യതസോ ഭഗവന്നാമ മ്രിയമാണ സമഗ്രഹിൽ. അതുകൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനം ഇത് പാപ ചിത്തം പോലെ, പാപങ്ങൾക്കുള്ള പ്രായച്ചിത്തം പോലെയാണ്. ഏത് കൃതാശേഷക നിഷ്കൃതം യതസോ ഭഗവന്നാമ മ്രിയമാണ സമഗ്രഹിൽ. ഇവനാണെങ്കിലോ ആ ഭഗവാന്റെ നാമം ആ മരണസമയത്ത് മനസ്സിൽ പറയുകയും ചെയ്തു. സാങ്കേത്യം പാരിഹാസ്യം വാ സ്തോപം ഹേളനമേവ വാ വൈകുണ്ഠനാമഗ്രഹണം അശേഷാഘഹരം വിധു പതിതസ്കലിതോ ഭഗ്ന സന്തഷ്ടസ്തപ്താഹതാ ഹരീതി അവശേനാഹ പുമന്നാർഹതി യാതനം. ആരാണോ ആരെ നമ്മള് ഒരാൾ നമ്മളെ പരിഹസിച്ചാലും ഏതൊക്കെ വിധത്തിലുള്ള സ്തോപം ഹേളനം എന്തൊക്കെ നമ്മൾ ചെയ്താലും ഭഗവാന്റെ നാമം അപ്പൊ ചൊല്ലിക്കൊള്ളണമെന്നാ പറയുന്നത്. അതുപോലെ തന്നെ പതിത വീഴുമ്പോഴും എടറുമ്പോഴും, ഭഗ്ന നമ്മുടെ ശരീരത്തിന് മുറിവേൽക്കുമ്പോഴും, സന്തഷ്ട ആഹത നമ്മുടെ ശരീരം തളരുമ്പോഴും വീഴുമ്പോഴും, അതുപോലെ തന്നെ ചൂട് സഹിക്കാൻ വയ്യാതിരിക്കുമ്പോഴും എന്തൊക്കെ അസ്വാസ്ഥ്യങ്ങൾ വന്നാലും ഹരി ഹരി ഇതി അവശേനാഹ എന്ന് പറയണം. ഹരി എന്ന് പറയണം. എന്ന് വെച്ചാൽ ഭഗവാന്റെ നാമം. നമുക്കത് ഹരി എന്ന് എപ്പോഴാ പറയാ അറിയോ? തുമ്മുമ്പോ. പണ്ടുള്ള അമ്മമാര് പറയും തുമ്മ ഹരി. രണ്ടാമത്തേൽ പിന്നെ പറയും അറിയില്ല. അതിങ്ങനെ പണ്ടുള്ളവരൊക്കെ ആ പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു. ഏത് കാര്യത്തിലും ഭഗവാന്റെ ഒരു നാമസ്മരണം ചെയ്യുക. ഭാഗവതത്തിൽ അവസാനം ഉണ്ടല്ലോ, ഈ ഭാഗവതമൊക്കെ വായിക്കുന്ന സമയത്ത് അക്ഷരം തെറ്റിയാലും കുഴപ്പമില്ല. അവസാനം എന്ത് പറഞ്ഞാൽ മതി? ഹരേ നമ ഇതി. ഹരീ എന്നങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷത്തിൽ നിന്നും മുക്തരായി എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതത്തിന്റെ പന്ത്രണ്ടാം സ്കന്ധം ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ ഈ നാമത്തിന്റെ മാഹാത്മ്യം അത് നമ്മുടെ പൂർവികന്മാര് മനസ്സിലാക്കിയിരിക്കണം. നമുക്കത് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാം. നാമത്തിന്റെ മാഹാത്മ്യം എന്താണ്? ഈ നാമത്തിന്റെ മാഹാത്മ്യം വാസ്തവത്തിൽ നാമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇതൊക്കെ ഉണ്ടല്ലോ, കുറെ അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. കുറെ ദൈവങ്ങളുമായി ബന്ധപ്പെടുത്തി നാമങ്ങളെ. അപ്പൊ നാരായണൻ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ശംഖുചക്ര ഗദാരൂപത്തിലൊരാളോ അല്ലെങ്കിൽ ട്രിവാൻഡ്രം അനന്തപത്മനാഭനമാണ്. കണ്ണൻ എന്ന് പറയുമ്പോഴേക്കും വെണ്ണയോ പശുവോ ആരെങ്കിലും ഒരു രൂപം വരും. മുരളീധരൻ എന്ന് പറഞ്ഞ രൂപം, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വേറെ രൂപം, ഇല്ലേ? ഏതെങ്കിലുമൊക്കെ രൂപങ്ങൾ വരും നമ്മുടെ ഉള്ളിൽ. രാമൻ എന്ന് പറഞ്ഞാൽ വേറൊരു രൂപം വരും. അപ്പൊ നമ്മൾ ഈ മന്ത്ര നാമങ്ങളെയൊക്കെ ഓരോ രൂപങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ നാമവും രൂപവും ഇത് രണ്ടും വരുന്നത് അഗ്നിയിൽ നിന്നാണ്.
അഗ്നിയിൽ നിന്നാണ് നാമവും വരുന്നത്, രൂപവും വരുന്നത്. വേഗം മനസ്സിലാവും നിങ്ങൾക്ക്, ഒന്ന് ശ്രദ്ധിക്കൂ നിങ്ങൾ, ഇതൊക്കെ സയൻസാണ്. രണ്ട് വസ്തുക്കൾ തമ്മിൽ ഉരസുമ്പോൾ, ഫ്രിക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടെ അഗ്നിയും ഉണ്ടാവണം, ഫ്രിക്ഷൻ ഉണ്ടാകുമ്പോൾ ശബ്ദവും ഉണ്ടാവണം. കാർമേഘങ്ങൾ കൂട്ടിമുട്ടുന്ന നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കൂട്ടിമുട്ടുന്ന സമയത്ത് അതിൽ അഗ്നിയും ഉണ്ടാകുന്നു, ആ ശബ്ദവും ഉണ്ടാകുന്നു. അഗ്നിയിൽ നിന്ന് ഫർദർ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നതാണ് രൂപങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ രൂപങ്ങളും വികസിച്ചു വന്നിരിക്കുന്നത് അഗ്നിയിൽ നിന്നാണ്. ഞാനത് ഒരിക്കൽ പറഞ്ഞതാണ്, നിങ്ങളോട് ആവർത്തിക്കാം. അതായത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നു, അഗ്നി കൊണ്ടാണ്. അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു, വയറിലെത്തുന്നു, അവിടെ ദഹിക്കുന്നതും അഗ്നി കൊണ്ടാണ്. പിന്നീട് അത് രക്തമായി മാറുന്നതും അഗ്നിയില കൊണ്ടാണ്. നിങ്ങളുടെ ശരീരത്തിൽ ചൂടുള്ളത് കൊണ്ടാണ് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അത് പ്രോസ്റ്റേറ്റിലൂടെയും മറ്റും കടന്നുപോയിട്ടാണ് ബീജമായി മാറുന്നത്. അതിനും അഗ്നി വേണം. പിന്നീട് അത് ഗർഭപാത്രത്തിലേക്ക് വീണു, അതിനും ചൂട് വേണം. ആ ഗർഭപാത്രത്തിൽ പ്രത്യേക ഒരു ടെമ്പറേച്ചർ ഉണ്ടെങ്കിലേ ബീജത്തിനും അണ്ടത്തിനും കൂടിച്ചേർന്നൊരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം മുഴുവൻ വികസിപ്പിച്ചു വന്നത് അഗ്നിയാണ്. അതുകൊണ്ട് ഇതിന് നിലനിൽക്കാനും അഗ്നി വേണം. അവസാനം നമ്മൾ കൊണ്ട് സമർപ്പിക്കുന്നതും അഗ്നിയിലേക്കാണ്. അപ്പൊ രൂപങ്ങളും ശബ്ദങ്ങളും വന്നിരിക്കുന്നത് അഗ്നിയിൽ നിന്നാണ്. അത് ക്ലിയറാണ്. അപ്പോ ഏത് രൂപത്തിന്റെ പിന്നിലും ഒരു ശബ്ദമുണ്ട്. ഇനി രൂപങ്ങൾ ഉള്ളിടത്തോളം കാലം ശബ്ദങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മുടെ പൂർവികന്മാരെന്ത് ചെയ്തു? ദൈവങ്ങൾക്കെല്ലാം ഓരോ നാമങ്ങൾ, രൂപങ്ങൾക്കെല്ലാം ഒരു നാമങ്ങൾ കൽപ്പിച്ചു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ നാമവും ജപിച്ചോളൂ, ആ രൂപത്തെയും സങ്കല്പിച്ചോളൂ. പക്ഷെ ഇനി നമ്മൾ എന്ത് വേണം? ആ രൂപത്തെയും നാമത്തെയും എവിടെ നിന്നാണത് വന്നിരിക്കുന്നത്? അഗ്നിയിൽ നിന്നാണ്. അഗ്നി വരണമെങ്കിൽ രണ്ട് വസ്തുക്കൾ ഉരസണം. ഇനി രണ്ട് വസ്തുക്കൾക്ക് തമ്മിൽ ഉരസണമെങ്കിൽ അതിന്റെ പിന്നിൽ ഉരസിപ്പിക്കാനൊരു ശക്തി വേണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അങ്ങനെ നമ്മുടെ ഉള്ളിലും ശബ്ദമുണ്ടാക്കണമെങ്കിൽ, എനിക്ക് ശബ്ദമുണ്ടാക്കണമെങ്കിൽ അവിടെ ഉരസൽ നടക്കുന്നുണ്ട്. എന്റെ വോക്കൽ കോഡ് ഉരസുന്നുണ്ട്, എന്റെ നാവ് ഉരസുന്നുണ്ട്, മനസ്സിൽ ചിന്തകൾ ഉരസുന്നുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഒരു ഉരസലുണ്ടാവുന്നുണ്ട്. ഇതൊക്കെ എന്റെ ശരീരത്തിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ശരീരത്തിൽ നിറഞ്ഞിരിക്കണം ആര്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യം. അപ്പൊ ഇതെല്ലാം വന്നിരിക്കുന്ന ആരിൽ നിന്നാണ്?
ചൈതന്യത്തിൽ ചൈതന്യത്തിൽ
ഇതെല്ലാം വന്നിരിക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ വിളിച്ചു ശബ്ദാധിക ശബ്ദസഹ. വിഷ്ണു സഹസ്രനാമത്തിലെ മന്ത്രമാണത്. എല്ലാ ശബ്ദത്തിനും അതീതനാണ് ഭഗവാൻ. എന്നാൽ എല്ലാ ശബ്ദങ്ങളും സഹിക്കുന്നവനാണ് ആര്? അതുകൊണ്ടാണ് ഭഗവാന് സഹസ്രനാമം. സഹസ്രനാമം വെക്കാൻ കാരണം ഭഗവാൻ ഇല്ലാത്തൊരു നാമവും ഈ ലോകത്തിൽ ഇല്ല. എല്ലാ നല്ലതും ചീത്തതുമായ നാമങ്ങളൊക്കെ ആർക്കുണ്ട്? ഭഗവാനുണ്ട്. നിങ്ങൾ രുദ്രം എടുത്ത് വായിച്ചു നോക്കൂ. ശ്രീരുദ്രം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ ശിവക്ഷേത്രത്തിലെ അഭിഷേകത്തിന്. അതിൽ ഭഗവാനെ വിളിക്കുന്നത് കള്ളനെന്ന് വിളിക്കും, പട്ടി എന്ന് വിളിക്കും. ഈ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. തസ്കരേഭ്യ, തസ്കരൻ, തസ്കരന്മാരിൽ വെച്ച് രാജാവാണ് നീ, ഭഗവാനെ വിളിക്കുന്നതാണ്. ശൗനകൻ, ശൗനകൻ എന്ന് പറഞ്ഞാൽ ശുനകൻ, എനിക്കുള്ള ശബ്ദങ്ങൾ നിങ്ങൾക്ക് കാണാം. അതായത് ഭഗവാനെ സംബന്ധിച്ച് നല്ലതുമല്ല ചീത്തതുമല്ല, നല്ലതിൽ നിന്നും ചീത്തതിൽ നിന്നും അതീതനാണ് ഭഗവാൻ.
ചീത്തയാണ്, ഉയർന്നു,
അതുകൊണ്ട് ഭഗവാന് നല്ലതും സഹിക്കാൻ പറ്റും, ചീത്തതും സഹിക്കാൻ പറ്റും.
ചീത്തയും സഹിക്കും.
മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി നമുക്ക് നാമത്തിലേക്ക് കടക്കാം. നാമം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് നമ്മുടെ നാവ്, തുടക്കത്തിൽ നമ്മുടെ നാവ് മേൽചുണ്ടുമായി ഉരസുന്നു. അപ്പൊ എവിടെ ഉരസലുണ്ടോ അവിടെ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടണം. അപ്പൊ നമ്മൾ നാമം ജപിക്കും തോറും നമ്മുടെ ഉള്ളിൽ കൂടുതൽ കൂടുതൽ ഊർജം കൂടുകയാണ് ചെയ്യുന്നത്, ശക്തി കൂടുകയാണ് ചെയ്യുന്നത്.
എനർജി
നിങ്ങൾ ഉദാഹരണത്തിന് നോക്കൂ, നിങ്ങൾ രാമ എന്നുള്ള ശബ്ദം, രാമ രാമ, നാവ് മുകൾ ഭാഗത്ത് തൊടുന്നുണ്ടോ നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ നാവ് മേൽചുണ്ടിൽ തൊടാതെ നിങ്ങൾക്ക് രാ എന്നുള്ള അക്ഷരം പറയാൻ പറ്റുമോ?
ഇല്ല,
രാ മ രാ മ രാ മ. മുകളിൽ ചുണ്ടും തൊടുന്നുണ്ട്, താഴെ ചുണ്ടുകൾ പരസ്പരം
നാക്ക് നാക്ക് തുടങ്ങും,
മേൽചുണ്ടും തൊടുന്നുണ്ട്, താഴെ ചുണ്ടുകളും തൊടുന്നുണ്ട് അല്ലേ? രാ മ രാ മ രാ മ. ഇത് പറയുമ്പം എന്നിലൊരു എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്.
ഊർജം നിറയും,
ഈ എനർജി നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ കൂടുതൽ കൂടുതൽ ശക്തി നമ്മളിൽ ഉണ്ടാക്കും. അത് ഏത് സമയത്ത് ജപിക്കണം അതിലും നിഷ്കർഷ വെച്ചിട്ടുണ്ട്. അതെപ്പോഴൊക്കെയാണ് അത്ര ജപിക്കേണ്ടത്? ഒന്ന്, നമ്മൾ രാവിലെ ജപിക്കണം, സൂര്യോദയത്തിന് മുമ്പ്, സൂര്യൻ ഉദിച്ചു വരുന്ന സമയ ആ സമയത്തിന് മുമ്പ് നമ്മൾ ജപിക്കണം. അതെന്തിനാണത്? രാവിലെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയ എന്താന്ന് വെച്ചാൽ ഉറങ്ങിക്കിടന്നതെല്ലാം ഉണരുന്നു.
ഉണരുന്നു,
പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏത് ജീവജാലങ്ങളും ഉണരുന്ന സമയമാണ് രാവിലെ. ചെടികളായാലും പുഴുക്കളായാലും അണുക്കളായാലും ഉറുമ്പുകളായാലും ജന്തുക്കളായാലും എല്ലാം ഉറങ്ങിക്കിടന്നതെല്ലാം ആ ഉണരുന്നു.
ഉണരുന്നു.
അപ്പൊ നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ ഉണർന്നു വരികയാണ്. ആ സമയത്ത് നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി, സരസ്വതി നാഡി എന്ന് പറയും, അത് വികസിക്കാൻ തുടങ്ങും. എന്ന് മാത്രമല്ല, രാവിലെ നാമം ജപിക്കുന്നവർക്ക് ശരീരത്തിലുണ്ടല്ലോ പ്രതിരോധത്തിന് വേണ്ടുന്ന എല്ലാ കെമിക്കൽസും നമ്മുടെ ശരീരത്തിൽ അപ്പോഴാണ് അത്ര ഉത്പാദിപ്പിക്കപ്പെടുന്നത്.
അതുകൊണ്ടായിരിക്കാം മെഡിക്കൽ സയൻസ് പോലും സമ്മതിക്കുന്നു, രാവിലെയുള്ള നടത്തം ശരീരത്തിന് നല്ലതാണ്, രാവിലെയുള്ള എക്സസൈസ് നല്ലതാണ്. ഈ രാവിലത്തെ കാര്യങ്ങൾക്ക് ഇത്ര പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. രാവിലെ നിങ്ങൾ നിരന്തരം നാമം ജപിക്കുകയാണെങ്കിൽ, ഒരു അഞ്ചിനും അഞ്ചരയ്ക്കും എണീറ്റ് നാമം ജപിക്കുകയാണെങ്കിൽ എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും, അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാൽ നശ്യന്തി സകലാരോഗ സത്യം സത്യം വദാമ്യഹം. ശരീരേ ജർജരീഭൂതേ വ്യാധിഗ്രസ്തേ കളേബരേ ഔഷധം ജാഹ്നവീദോയം വൈദ്യോ നാരായണോ ഹരി. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാൽ നശ്യന്തി സകലാരോഗ സത്യം സത്യം വദാമ്യഹം. ഋഷീശ്വരന്മാര് പറയാണ്, നിങ്ങൾ രാവിലെ എണീറ്റ് നാമം ജപിക്കുകയാണെങ്കിൽ ഉം നിങ്ങളുടെ രോഗത്തെ നശിപ്പിക്കാൻ സാധിക്കുന്നു. ശരീരേ ജർജരീഭൂതേ വ്യാധിഗ്രസ്തേ, ഈ ശരീരത്തിൽ എന്തെല്ലാം വ്യാധികളും ആദികളും ഉണ്ടാകട്ടെ, മനസ്സിനെ അതിൽ നിന്നും ഉയർത്താൻ നമുക്ക് സാധിക്കും. അതാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. അപ്പൊ ശരീരത്തെ നശിപ്പിക്കുന്ന കെമിക്കൽസും മനസ്സാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ശരീരത്തെ ഉണർത്തുന്നതും മനസ്സാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്. മനസ്സ് ശരീരത്തോട് ചേരുമ്പോൾ നിങ്ങൾക്ക് ഭയം എന്ന വികാരമാണ് വരുന്നതെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധത്തെ തകർക്കാൻ ഈ മനസ്സിന് സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് പേടി വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ടോക്സിൻ കൂടുന്നത്. വെളുത്ത ആളുകളുടെയൊക്കെ നിറം കറുത്തു പോകുന്നത്, നമ്മൾ കരുവാളിച്ചു പോയി എന്നൊക്കെ പറയില്ലേ പേടിച്ചിട്ട്. മനസ്സ് ശരീരത്തോട് ചേർന്നിട്ടാണ് അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ മനസ്സ് ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ ഇതിന്റെ പ്രതിരോധത്തെ വർദ്ധിപ്പിക്കുന്നതും ഇതിനുൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. ഉറക്കത്തിൽ നിങ്ങൾക്ക് ഭയമില്ല, കാരണം ഉറക്കത്തിൽ നിങ്ങളുടെ ശരീരത്തിലൂടെ പാമ്പെഴഞ്ഞു പോയി എന്നിരിക്കുക, നിങ്ങൾക്ക് പേടിയില്ല, കാരണം മനസ്സ് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നില്ല. അപ്പൊ ഭയം വരുത്തുന്നതൊക്കെ ആരാണ്? ശരീരമല്ല, മനസ്സാണ്. അപ്പൊ ആ മനസ്സിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ നമ്മൾ നാമസ്മരണം തന്നെ വേണം. അതാണ് നാമത്തിന് ഇത്ര പ്രാധാന്യം ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തത്. അപ്പൊ രാവിലെ നാമം ജപിക്കുമ്പോൾ ഓർമ്മശക്തി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെയൊക്കെ അനുഭവം കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, വെറുതെ വിഡിത്തം പറയില്ല. നിങ്ങൾ രാവിലെ എണീറ്റ് നാമം ജപിച്ച് പരിശീലിച്ച് നോക്കൂ, ഒരുവിധ മെമ്മറി ഒന്നും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പോവില്ല. പ്രായമായാലും ചിലർ പറയുന്നു മെമ്മറി പോകുന്നു എന്ന് പറയുന്നെങ്കിൽ, ഇപ്പൊ മെഡിക്കൽ സയൻസ് അതാ പറയുന്നത്, പ്രായമായ മെമ്മറി പോകും അത്രേ. എനിക്കതിനോട് നൂറ് ശതമാനം വിയോജിപ്പാണുള്ളത്. കാരണം ഞാൻ ജീവിക്കുന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ടുള്ള ഒരു സ്വാമിജിയുടെ കൂടെയാണ്. ഒരു മെമ്മറി പവറും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ എത്രയോ സജ്ജനങ്ങളെ വയസ്സായിട്ടുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അവരൊന്നും മെമ്മറി പോയിട്ടില്ല. കാരണം അവർക്കെല്ലാം ഒരു ചിട്ടയോടുകൂടിയ ജീവിതമുണ്ട്. അതില്ലാത്തവർക്ക് മെമ്മറി പവറൊക്കെ നഷ്ടപ്പെട്ടു എന്ന് വരാം. ഇപ്പൊ രാവിലെ നേരത്തെ എണീറ്റ് നിങ്ങൾ ജപി ജപിക്കാനുള്ളൊരു അഭ്യാസം ചെയ്താലുണ്ടല്ലോ നിങ്ങൾ തളരില്ല. ഞാനൊരു തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ഒരു തന്ത്രിയുടെ കൂടെ താമസിച്ചൊരിക്കൽ.
അദ്ദേഹം ശാരീരികമായിട്ട് വയ്യ അദ്ദേഹത്തിന്, കാലും കൈയൊക്കെ അങ്ങോട്ടൊക്കെ ഒക്കെ പോകും. എന്നാലുണ്ടല്ലോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു, നാല് മണിക്ക് എണീറ്റിട്ട് അദ്ദേഹം ഒരു മന്ത്രവും മറന്നിട്ടില്ലേ വേദത്തിലെ. അത്ര നിഷ്കർഷയോടുകൂടിയിട്ട് അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ പറ്റണോ? ഇത് എവിടുന്ന് കിട്ടി അദ്ദേഹത്തിന്? അദ്ദേഹത്തിനും ഓർമ്മശക്തി നഷ്ടപ്പെടേണ്ടതല്ലേ? എവിടുന്ന് കിട്ടി? അദ്ദേഹത്തിന്റെ നിരന്തരമായ അഭ്യാസം തന്നെ. അപ്പൊ നമ്മൾ ഇങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തിയൊന്നും നശിക്കില്ല എന്ന് മാത്രമല്ല, മനസ്സിനെ ക്രമേണ ക്രമേണ ശരീരത്തിൽ നിന്നും ഉയർത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് അത് നാമസങ്കീർത്തനത്തിലൂടെ സാധിക്കുമെന്ന് ഉറപ്പ് പറയുകയാണ്. ഇനി രണ്ടാമത് നമ്മൾ നാമം ജപിക്കേണ്ടത് സന്ധ്യയ്ക്കാണ്, വൈകുന്നേരത്തെ സന്ധ്യയ്ക്ക്. ഇപ്പൊ രാവിലത്തെ സന്ധ്യയും വൈകുന്നേരത്തെ സന്ധ്യയും. രാവിലത്തെ സന്ധ്യ എന്ന് പറഞ്ഞാൽ രാവിലെ പ്രകാശം വന്ന് ഇരുട്ട് പോകുന്നതാണ് രാവിലത്തെ സന്ധ്യയെങ്കിൽ, വൈകുന്നേരത്തെ സന്ധ്യ എന്ന് പറയുന്നത് ഉം
വരുന്നതിന് തൊട്ട് പ്രകാശം പോയി ഇരുട്ട് വരുന്നത്.
എന്താണ്?
പ്രകാശം പോയി ഇരുട്ട് വരുന്നത്.
പ്രകാശം പോയി ഇരുട്ട് വരുന്നതാണ്. പ്രകാശം പോയി ഇരുട്ട് വരുമ്പോ നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഏത് വികാരം നമ്മുടെ ഉള്ളിൽ വരിക എന്നുള്ളത്? ഏ പരമസന്തോഷോ? ഒരിക്കലും വരില്ല. ഞാൻ തെറ്റിച്ച് പറഞ്ഞതാണ്. എനിക്കും വരിക ഭയം തന്നെയാണ്. എല്ലാവരുടെ ഉള്ളിലേക്കും ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോന്നല്, ഒറ്റപ്പെടുന്നു എന്നുള്ള തോന്നല്, എന്തൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോണു എന്നുള്ള തോന്നല്, ഒരു ഏകാന്തത തോന്നാറില്ലേ? എല്ലാ മനസ്സിലും വരും. എപ്പോ നമ്മുടെ മനസ്സിൽ ഏകാന്തത വരുന്നു, ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നു, അപ്പൊ നമുക്ക് ഭയം വരും. ആ ഭയം വരുന്നതോടുകൂടി നമ്മുടെ മനസ്സിൽ ഭയമെന്ന വികാരം വന്നാലുണ്ടല്ലോ, അപ്പൊ ഈ ശരീരത്തെ നശിപ്പിക്കാനുള്ള ടോക്സിനുകൾ ഇത് ഉത്പാദിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ഭയങ്കര ശക്തിയാണ് നമ്മുടെ മനസ്സിന്. എന്തെങ്കിലും ഒരു നെഗറ്റീവ് വികാരം വന്നാൽ ഈ ശരീരത്തിനെ കേടുവരുത്തുന്ന സാധനങ്ങളൊക്കെ ആർക്കുണ്ടാക്കാൻ പറ്റും? കെമിക്കൽസ്, എല്ലാ കെമിക്കൽസും. നോക്കൂ, നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം ദഹിക്കുന്നത് ആസിഡുകളെ കൊണ്ടാണ്, എൻസൈമുകളെ കൊണ്ടാണ്, അല്ലേ? ഇതൊക്കെ ഈ ശരീരത്തിൽ ഉത്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ ശരീരത്തെ നശിപ്പിക്കുന്നതും ഇതിൽ ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, ശരീരത്തെ രോഗത്തിൽ നിന്ന് മുക്തമാക്കുന്നതും ഇതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടെന്ത് പറഞ്ഞു? സന്ധ്യയ്ക്ക് നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ഉറപ്പ് വരുത്താൻ ആ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ടല്ലോ എന്നൊരു ധൈര്യം വരുത്താൻ, മനസ്സിനെ ഭഗവാനുമായി ലിങ്ക് ചെയ്യാൻ അപ്പോഴും എന്ത് വേണം? നാമസങ്കീർത്തനം. അപ്പൊ നാമസങ്കീർത്തനം എന്ന് പറയുന്നത് മനസ്സിനെ ഭഗവാനുമായി ലിങ്ക് ചെയ്യുന്നൊരു ചരടാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മൾ ബോധത്തോടുകൂടി നാമം ചൊല്ലിയാൽ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ഭഗവാനുണ്ട് എന്ന്. ഇത് നമ്മൾ അഭ്യസിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളെ ഒറ്റപ്പെടുത്താൻ ഒരാൾക്കും സാധ്യമല്ല. ഈ സന്ധ്യയ്ക്കാണല്ലോ പ്രേതഭൂത പിശാചുക്കളൊക്കെ ഇറങ്ങി വരിക.
ആ സമയത്ത് നാമം ജപിക്കാൻ പറയുന്നത് ഭയമുള്ള ഒരാളിൽ ഈ പ്രേതഭൂത പിശാചുക്കളൊക്കെ വരും അത്രേ. അപ്പൊ അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നാമം ജപിക്കാൻ സാധിച്ചാൽ അത് സുഹൃതമാണ്. അല്ല സ്വാമി, ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, ഇന്നിപ്പോ എട്ട് മണി വരെ ജോലി ചെയ്യേണ്ട സമയമാണ്. ആ സമയത്ത് ഓഫീസിലിരുന്നിട്ട് ഭാഗവതം പറയുന്നുണ്ട്, സന്ധ്യയ്ക്ക് നാമം ജപിക്കണം. അവിടെ ഇരുന്ന് സന്ധ്യയ്ക്ക് നാമം ജപിക്കാൻ പറ്റുമോ? വേണ്ട, ചെല്ല ചെല്ലാൻ പറ്റിയില്ലേ? വേണ്ട. സൺഡേ ചൊല്ലിക്കൂടെ? ഇനി എന്തായാലും എപ്പോ ചൊല്ലാം? കാലത്ത് ചൊല്ലിക്കൂടെ? അല്ല സ്വാമി, പന്ത്രണ്ട് മണിക്ക് കിടന്നുറങ്ങിയ രാത്രി പിന്നെ രാവിലെ ആര് പന്ത്രണ്ട് മണിക്ക് കിടന്നുറങ്ങാൻ പറയുന്നു? കുറച്ച് നേരത്തെ പരിശീലിക്കണം. നമുക്ക് നേരെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശീലിച്ചേ പറ്റുള്ളൂ. ഇതിലൊരു പറയ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം ഗുരൂണാം ലഘുനാം ച ഗുരൂണി ച ലഘൂനി ചാം പ്രായച്ചിത്താനി പാപാനം ജ്ഞാത്വോക്താനി മഹർഷിഭി. എല്ലാ പാപങ്ങൾക്കുമുള്ള പ്രായച്ചിത്തമാണ് ഭഗവാന്റെ നാമമെന്ന് മഹർഷിഭി ജ്ഞാത്വ. ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? മഹർഷീശ്വരന്മാര് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മഹത്വം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതല്ലേ ഭാഗവതം അവസാനിപ്പിക്കുമ്പോ പറയുന്നത്, എല്ലാ പാപങ്ങൾക്കും എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. എന്ത് തന്നെയാണ്? നാമസങ്കീർത്തനമാണ്. അപ്പൊ ഒരു ചോദ്യം ഇനിയും ഉണ്ടാവും, നമ്മൾ ഹിന്ദുക്കളാണല്ലോ, ജന്തുക്കള്. സ്വാമി ഇപ്പം രാവിലെ ഗണപതിയുടെ തുടങ്ങണോ സരസ്വതിയുടെ തുടങ്ങണോ? ഇനി ഞങ്ങൾ ഉപാസിക്കുന്ന ശിവനാണ്. അങ്ങാണെങ്കിൽ ഈ ഭാഗവതം പറയുമ്പോഴൊക്കെ ഗുരുവായൂരപ്പൻ അയ്യപ്പൻ കൃഷ്ണൻ കൃഷ്ണൻ എന്ന് പറയുന്നു. ഇതിപ്പോ ഒരു സംശയമായിരിക്കണോ ആരെ തുടങ്ങണമെന്ന്? അതുകൊണ്ട് വേദവ്യാസ മഹർഷിക്ക് അന്നേ അറിയാം നമ്മൾ ജന്തുക്കളാണെന്നുള്ളത്, എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന. അതുകൊണ്ട് കലിയുഗത്തിലേക്ക് നമുക്ക് വേണ്ടി തന്ന മന്ത്രമാണ് ഈ കലിയുഗം വരുമ്പോ നാരദ മഹർഷി ബ്രഹ്മാവിനോട് ചോദിക്കുകയാണ്, ഈ കലിയുഗത്തിലുള്ളവർക്ക് ചൊല്ലാൻ പറ്റിയ മന്ത്രം ഏതാണ്? സാധാരണ വേദമന്ത്രങ്ങൾക്കൊക്കെ ചില നിയമങ്ങളുണ്ട്. വേദമന്ത്രങ്ങൾ സ്ത്രീകൾ ചൊല്ലാൻ പാടില്ല എന്ന് ചിലർ പറയണു, ചിലർ പറയണു പുരുഷന്മാർ ചൊല്ലാൻ പാടില്ല, എല്ലാവർക്കും ചൊല്ലാൻ പാടില്ല, ബ്രഹ്മചാരികൾക്ക് ചൊല്ലാൻ പാടുള്ളൂ, ഇതത് ചൊല്ലാൻ പാടില്ല. ചില ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, കേരളത്തിലുണ്ട് ചിലർ അങ്ങനെയൊക്കെ ആചരിക്കുന്നവർ. എന്താണ്, രാവിലെ എണീറ്റ് ചായ കുടിക്കുന്നതിന് മുമ്പ് വേദം ചൊല്ലിക്കഴിയണം, ഇങ്ങനെയൊക്കെയുള്ള നിഷ്കർഷകളുണ്ട്. നാരദ മഹർഷി പറഞ്ഞു, ഇതൊക്കെ കലിയുഗത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും എപ്പോഴും ചൊല്ലാൻ പറ്റിയ വല്ല മന്ത്രമുണ്ടോ? ആ ബ്രഹ്മാവ് പറഞ്ഞു, ഉണ്ടല്ലോ. അതേതാ മന്ത്രം? അതാണ് മന്ത്രങ്ങളിൽ വെച്ച് മഹാമന്ത്രമായി കണക്കാക്കിയിരിക്കുന്ന ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് നമ്മൾ ചൊല്ലുമ്പോഴുണ്ടല്ലോ, നമ്മൾ രാമൻ എന്ന് പറയുമ്പം ശ്രീരാമസ്വാമിയാണ് ഉദ്ദേശിക്കുന്നത്, കൃഷ്ണൻ എന്ന് പറയുമ്പോൾ യാദവ വംശത്തിൽ ജനിച്ച കൃഷ്ണനെയാണ്. ഇതല്ല അതിന്റെ അർത്ഥം ശരിക്ക്. രാമൻ എന്ന് പറയുമ്പോ രാമ എന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലേക്ക് നിങ്ങൾ നോക്കൂ, രാ എന്ന് പറയുമ്പം നാവും മേൽചുണ്ടും കൂട്ടിമുട്ടുന്നുണ്ട്. രാ മ രാ മ മാ എന്ന് പറയുമ്പം തന്നിലുള്ളത്, തന്നിലുള്ള ശക്തിയെയാണ് രാമൻ എന്ന് ഓർമ്മിപ്പിക്കുന്നത്. രാമൻ എന്ന് പറഞ്ഞാൽ മനസ്സ് എന്നാണ് അർത്ഥം. നമ്മുടെ മനസ്സിന്റെ ശക്തിയാണ് രാമ എന്ന് ഓർമ്മിപ്പിക്കുന്നത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാലോ, കൃഷ്ണൻ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെ തന്നെയാണ്. കൃഷ്ണമേനമവേഹിത്വം ആത്മാനം അഖിലാത്മനം. കൃഷ്ണമേനമവേഹി, കൃഷ്ണനെ അറിഞ്ഞാലും ആത്മാനം അഖിലാത്മനം. ആരാണ് കൃഷ്ണൻ? ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഗോപികൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു കൃഷ്ണൻ ആരാന്ന്. നകലു ഗോപിക നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃ വിഘനസാർത്തിദോ വിശ്വഗുപ്തയേ സഗവുദേവൻ സത്വതം കുലേ. നകലു ഗോപിക നന്ദനോ ഭവാൻ. ന ദേവകീ നന്ദന്മാരുടെ, യശോദ നന്ദനന്മാരുടെ പുത്രനായി കൃഷ്ണനെ കാണരുത്. അഖിലദേഹിനാം അന്തരാത്മാ. ആരാണ്? നമ്മുടെ ഓരോരുത്തരുടെയും അന്തരാത്മാ. അപ്പൊ രാമൻ എന്ന് പറയുന്നത് കൊണ്ട് മനസ്സിന്റെ ശക്തിയും കൃഷ്ണൻ എന്ന് പറയുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യവും, അത് രണ്ടും ചേർക്കലാണ് ഹരേ രാമ ഹരേ രാമ രാമ രാമ. ആദ്യം മനസ്സിനെ ഉണർത്തണം, ആദ്യം മനസ്സിനെ ഉയർത്തണം. അതുകൊണ്ടാണ് ആദ്യം ഹരേ രാമ ഹരേ രാമ രാമ രാമ. രാമ എന്നുള്ള ശബ്ദം അതെങ്ങനെയാ മനസ്സുമായി ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, രമിക്കൽ ഏതുമായിട്ടാണ്? ഓരോന്നിനോട് രമിക്കുന്നത് മനസ്സുകൊണ്ടാണ്. അപ്പൊ ഈശ്വരനുമായി രമിക്ക രമിക്കാനും കഴിവുണ്ട് ആർക്ക്? നമ്മുടെ മനസ്സിന്. ലൗകികമായ വസ്തുക്കളുമായി രമിക്കാം, ഈശ്വരനുമായി രമിക്കാം. അതുകൊണ്ട് രാമ എന്ന മന്ത്രം കൊണ്ട് മനസ്സെന്നും കൃഷ്ണ എന്ന മന്ത്രം കൊണ്ട് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമെന്നും. വളരെ വ്യക്തമല്ലേ അത്? കാരണം നമ്മൾ അവസാനം കൂട്ടിച്ചേർക്കേണ്ടത് മനസ്സിനെയും ചൈതന്യത്തെയുമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇപ്രകാരം ആ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നാരദ മഹർഷി ചോദിക്കുകയാണ് ബ്രഹ്മാവിനോട്. അപ്പം ബ്രഹ്മാവേ, അച്ഛനും കൂടിയാണല്ലോ, പല മന്ത്രങ്ങൾക്കും പല നിയമങ്ങളൊക്കെ ഉണ്ട്. ഈ മന്ത്രത്തിന് അങ്ങനെ വല്ല നിയമമുണ്ടോ? അതായത് കുളിച്ചിട്ടേ ചൊല്ലാവൂ, സ്ത്രീകളാണെങ്കിൽ പുറത്തേ ചൊല്ലരുത്, അതുപോലെ തന്നെ പെലയെ ചൊല്ലരുത്, അതുപോലെ തന്നെ ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചൊല്ലരുത്, ഈ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ വല്ലതും ഉണ്ടോ? ബ്രഹ്മാവ് പറഞ്ഞു, ഈ മന്ത്രം ചൊല്ലാൻ ഒരൊറ്റ നിയമമേ ഉള്ളൂ.
ബാക്കിയുള്ള നിയമങ്ങൾ, മന്ത്രങ്ങൾക്ക് ഒരുപാട് നിയമങ്ങളുണ്ടെങ്കിലും ഈ മന്ത്രത്തിന് ഒരു നിയമമേ ഉള്ളൂ. അറിയണ്ടേ? നാരദ മഹർഷിക്ക് വളരെ ജിജ്ഞാസയും നിങ്ങളെപ്പോലെ തന്നെ. ഏത് നിയമമാണുള്ളത്? ഉടനെ ബ്രഹ്മാവ് പറയാണ്, ഒരു നിയമവും ഇല്ല എന്നുള്ളൊരു നിയമം. അതായത് എപ്പോ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഏത് പെലയുണ്ടെങ്കിലും എവിടെ വേണമെങ്കിലും ചൊല്ലാൻ പറ്റുന്ന മന്ത്രമാണ് ഭഗവാന്റെ നാമം. പണ്ട് അക്ബറുടെ ആസ്ഥാന കവിയായിരുന്നു ടാസൻ. അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്നു ഹരിദാസ് സ്വാമികൾ. ഇദ്ദേഹം ഈ നാമം മഹാമന്ത്രം എപ്പോഴും ജപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മഹാനായിരുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. നിങ്ങൾ വൃന്ദാവനത്തിൽ പോയാലല്ലോ ഇതിങ്ങനെ കാണാം, ആയിരക്കണക്കിന് ആളുകൾ ഈ നാമം ജപിച്ചുകൊണ്ട് നടക്കുന്നവര്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ജപിക്കും. പക്ഷെ ഇദ്ദേഹം ജപിക്കാത്തൊരു സമയം ടോയ്ലറ്റിൽ പോകുമ്പോഴാണ്. അപ്പൊ ഇയാൾ ജപിക്കില്ലേ ഈ മന്ത്രം. അപ്പൊ എന്ത് ചെയ്യും അത്രേ, ആ സമയത്ത് ഇദ്ദേഹം നാവിനെ കടിച്ചു വെച്ചുകൊണ്ട് ടോയ്ലറ്റിൽ പോകും. കാരണം അദ്ദേഹത്തിന് തോന്നല് ശരീരം അശുദ്ധമാവുമ്പോ ഭഗവാന്റെ നാമം അശുദ്ധാവരുതെന്ന്. അങ്ങനെ ഇരിക്കെ ഒരു സംഭവം ഉണ്ടായി. എവിടുന്ന് ഒരു മഹാത്മാവ് ഒരു ചെറിയ കുട്ടിയെ ഹരിദാസ് സ്വാമികളുടെ അടുത്ത് കൊണ്ടാക്കി കൊടുത്തു. പറഞ്ഞു, അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത കുട്ടിയെ തോന്നണോ, ഇവിടെ ഈ വൃന്ദാവനത്തിൽ വെച്ച് കണ്ടതാണ്, ഞാൻ കൊണ്ടുവന്നു, ഞാൻ അങ്ങേ ഏൽപ്പിക്കാൻ വെച്ചു, കാരണം ഞാനൊരു പരിവ്രാജകനാണ്, അതുകൊണ്ട് അങ്ങ് ഈ കുട്ടിയെ നോക്കണമെന്ന്. അങ്ങനെ ആ കുട്ടിയെ നോക്കാൻ തുടങ്ങിയ അദ്ദേഹം മഹാത്മാവ്. അങ്ങനെ കുട്ടി ഓരോ സേവകളൊക്കെ ചെയ്യും, ഓരോ സ്ഥലത്ത് പോയി ഭിക്ഷയാചിക്കും, മഹാത്മാവിനും കൊടുക്കും, ഈ കുട്ടി ഇരുന്ന് ജപിക്കും. അങ്ങനെ ഇരിക്കെ ഈ കുട്ടി ഒരിക്കൽ ഗുരുവിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഗുരു അങ്ങിങ്ങനെ നാവ് കടിച്ചുകൊണ്ട് ടോയ്ലറ്റ് പോവാന്ന് പറഞ്ഞാൽ അന്നൊക്കെ അന്നൊന്നും വീട്ടിലല്ലോ, ഒക്കെ പുറത്താണല്ലോ, അങ്ങനെ എന്തിനാ പോകുന്നത്? പറഞ്ഞു, കുട്ടി, നമ്മുടെ ശരീരം അശുദ്ധമാകുമ്പോ ഈ മലമൂത്രങ്ങളൊക്കെ വിസർജിക്കുമ്പോൾ ഭഗവാന്റെ നാമം ചൊല്ലുമ്പോൾ നമ്മൾ ആ മന്ത്രത്തെ അപവിത്രമാക്കുകയാണ്, അതുകൊണ്ടാണ് കുട്ടി ഞാനത് ചൊല്ലാത്തത്. അപ്പൊ ഈ കുട്ടി ചോദിച്ചു എന്നാണ്, ഭഗവാൻ പറയുന്നത് തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര. എന്നെ എപ്പോഴാ അനുസ്മരിക്കേണ്ടത്? തസ്മാൽ സർവേഷു കാലേഷു, ആ എല്ലാ കാലത്തിലും എന്നെ അനുസ്മരിക്കണം എന്നാണ്. അനന്യാശ്ചിന്തയം തോമം, എപ്പോഴും എന്നെ ചിന്തിക്കണം എന്നാണ്. ശ്രീകൃഷ്ണ തൽപദോപാസനം, എപ്പോഴും ഉപാസിക്കണം എന്നാണ്. അച്യുതസ്യ പാദാംബുജോപാസനം നിത്യം, ശാസ്ത്രങ്ങളിലൊക്കെ അതാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ അങ്ങിങ്ങനെ നാവ് കടിച്ചു വെക്കണം ശരിയാണോ? പറഞ്ഞു, എന്നാലും അപവിത്രമല്ലേ? അപ്പൊ കുട്ടി ചോദിച്ചു വീണ്ടും, നമ്മൾ അങ്ങ് ടോയ്ലറ്റിൽ പോകുമ്പോഴാണ് പ്രാണൻ പോകുന്നതെങ്കിൽ അന്തേ നാരായണനല്ലേ സ്മരിക്കേണ്ടത്? ആ സമയത്ത് അങ്ങ് നാരായണനെ വിളിക്കാതെ നാവ് കടിച്ചു വെച്ചാൽ അത് ശരിയാണോ ഗുരു എന്ന്? ഇത് അദ്ദേഹത്തിന് വലിയൊരു ഒരു വലിയൊരു അറിവുണ്ടാക്കിയെന്നാണ്. അദ്ദേഹത്തിന് തോന്നി, ശരിയാണ് ഈ കുട്ടി പറയുന്നത്, ഈ മലമൂത്രങ്ങളൊക്കെ ശരീരത്തിന്റെ ധർമ്മമാണ്, ഇതൊന്നും മനസ്സിനെ ബാധിക്കുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നാമം ജപിച്ചുകൂടാ? കുട്ടി പറയുന്ന പോലെ എങ്ങാനും ഞാൻ ടോയ്ലറ്റിൽ പോകുന്ന സമയത്താണ് പ്രാണൻ പോകുന്നതെങ്കിൽ ആരെ സ്മരിക്കണം? ഭഗവാനെ സ്മരിക്കണ്ടേ എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം ജപിക്കാൻ ജപിച്ചുകൊണ്ട് പോയി എന്നാണ്. തിരിച്ചു വന്നപ്പോണ്ടല്ലോ കുട്ടിയെ കണ്ടില്ല എന്നാണ്.
അന്ന് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ദർശനം കൊടുത്തു, ഇത് അങ്ങേക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. അങ്ങനെയാണ് ഭഗവാന്റെ ലീലകൾ എന്ന് പറയാൻ. അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിച്ച ഭഗവാന്റെ രൂപമാണത്രേ ഇന്ന് നിങ്ങൾ വൃന്ദാവനത്തിൽ പോകുമ്പം അവിടെ ബാങ്കി ബിഹാരി ക്ഷേത്രം എന്ന് പറയുന്ന പ്രധാന ക്ഷേത്രത്തിലെ വിഗ്രഹമാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഓരോ കഥകൾ അവിടുത്തെ മഹാത്മാക്കൾ നമുക്ക് പറഞ്ഞു തരും. ഇങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് പാപത്തിനും പാപത്തിൽ നിന്നും മുക്തമാവാൻ സാധിക്കും. പാപങ്ങൾ ചെയ്യുന്നത് മനസ്സാണ്, അതിൽ നിന്ന് മുക്തി നേടേണ്ടതും മനസ്സാണ്. വളരെ ശ്രദ്ധിക്കണം. ഉപനിഷത്ത് പറയുന്നത് മനയേവ മനുഷ്യാണം കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയാസക്തം മുക്തേ നിർവിഷയം സ്മൃതം. മനയേവ മനുഷ്യാണം, മനസ്സ് തന്നെയാണ് മനുഷ്യന് കാരണം ബന്ധമോക്ഷയോ. നിങ്ങൾക്ക് ബന്ധനമുണ്ടാക്കുന്നതും മനസ്സാണ്, നിങ്ങൾക്ക് ഉയർച്ച തരുന്നതും മനസ്സാണ്. ഏത് മനസ്സ് നിങ്ങളെ ബന്ധിക്കും? ബന്ധായ വിഷയാസക്തം. ഓരോ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ചും ശരീരത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ശരീരവുമായി ബന്ധപ്പെട്ടവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിച്ചാൽ ബന്ധനമാണ്. നിങ്ങൾ അതിൽ നിന്ന് വിട്ട് ചിന്തിച്ചാലോ? അതിൽ നിന്ന് വിട്ട് ചിന്തിച്ചാൽ മുക്തി നിർവിഷയം സ്മൃതം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സിനെ അതിൽ നിന്ന് വിടണം. രണ്ടമ്മമാര്, ഇത് ബോംബെയിൽ സംഭവിച്ചൊരു കഥയാണ്. രാവിലെ മോർണിംഗ് വാക്കിന് പോയതാണ്. കഥകളൊക്കെ പറഞ്ഞ് തമാശകൾ ഇങ്ങനെ പറഞ്ഞ് രാവിലെ നടക്കുന്ന സമയത്ത് ഒരു ബൈക്കുകാരൻ വന്നു. ഒരിടത്തെത്തി, മേഡം എക്സ്ക്യൂസ് മീ എന്ന്. അപ്പൊ ഏതോ വഴി ചോദിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. അപ്പൊ അവരിങ്ങനെ വഴി പറയുന്നതിൻ്റെ ഇടയിൽ ശരിക്ക് വഴി ചോദിക്കാൻ വന്നവരായിരുന്നില്ല. ഇന്നിപ്പോ അങ്ങനെയുണ്ടല്ലോ കുറെ ഗ്രൂപ്പ്, എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞിട്ട് മാല പൊട്ടിച്ചു ഒരു അമ്മയുടെ. പെട്ടെന്ന് കഴുത്തൊക്കെ വേദനിച്ച് കുറച്ച് തോലൊക്കെ പോയി. അവൻ അതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്തു, ഈ മാല പൊട്ടിക്കുന്നതിന് മുമ്പ് ഒന്ന് കുനിയണല്ലോ ഈ അമ്മ, ഒന്ന് കുനിഞ്ഞു കിട്ടാൻ വേണ്ടി കുറച്ച് നോട്ട് താഴെയിട്ടു. വർത്തമാനം പറയുന്നതിനിടയിൽ ഇത് മേഡത്തിന്റെ ആണോ എന്ന്. മേഡത്തിന് നല്ല ബോധ്യമുണ്ട്, ഞാൻ ഒരു പൈസ എടുത്തില്ല എന്ന്. നാലിത് എൻ്റെ ആണോ എന്നൊരു സംശയം. അതെങ്ങനെയായാലും മനുഷ്യനുണ്ടാവുമല്ലോ. അത് എൻ്റെ ആണോ എന്ന് നോക്കുമ്പോഴേക്കും ടക്ക് അടിച്ചുപോയി. അപ്പോഴേക്കും ആകെ ഒരു അസ്വസ്ഥമായപ്പോഴേക്കും മറ്റേ കൂടെയുള്ള ഫ്രണ്ട് ഉണ്ടല്ലോ, ആ അമ്മയുടെ കൈ അങ്ങോട്ട് മുറുകെ പിടിച്ചു സ്ത്രീയുടെ.